Mazha Thorum Munpeയുടെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. കഴക്കൂട്ടത്തെ അനാഥാലയം നടത്തുന്ന ബ്രിജിത്താമ്മ എന്ന സ്ത്രീ കുഞ്ഞിരാമൻ മേനോനെ കാണാൻ വന്നത് എന്തിനാണെന്ന് അദ്ദേഹത്തോട് തന്റെ ചെറുമകൻ മനു ചോദിക്കുന്നുണ്ട്. എന്തോ പ്രോബ്ലം മുത്തച്ഛന്റെ തലയിൽ വെച്ചു തരാനല്ലേ അവർ വന്നത് എന്നവൻ ചോദിക്കുമ്പോൾ ആ സ്ത്രീ ഒരു ഓർഫനേജ് നടത്തുന്നുണ്ടെന്നും സംഭാവനയായി എല്ലാ വർഷവും എന്തേലും ഒരു തുക കൊടുക്കുമായിരുന്നെന്നും ഇപ്പോൾ 5-6 കൊല്ലമായി ഒന്നും കൊടുക്കാറില്ലെന്നും മുത്തച്ഛൻ മനുവിനോട് പറയുന്നുണ്ട്. ഇത്തവണ അത് നേരിട്ട് കൊണ്ടുപോയി കൊടുക്കാമെന്ന് മുത്തച്ഛൻ പറയുമ്പോൾ ഈ വയ്യാത്ത അവസ്ഥയിലെ മുത്തച്ഛൻ തിരുവനന്തപുരം വരെ ഒറ്റയ്ക്ക് യാത്ര ചെയ്യണമെന്ന് മനു ചോദിക്കുന്നുണ്ട്. അതൊന്നും സാരമില്ല, നമുക്ക് രണ്ടുപേർക്കും കൂടി പോവാം, നീ കാറോടിച്ചാ മതി എന്ന് മുത്തശ്ശൻ പറയുമ്പോൾ മുത്തശ്ശന്റെ കയ്യിൽ കൊടുക്കാൻ കാശുണ്ടാവുമെന്ന് മനു ചോദിക്കുക. കുറച്ച് രൂപ താൻ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടെന്നും ആവശ്യം വന്നാൽ മനു കൂടി സഹായിക്കണമെന്നും മുത്തച്ഛൻ പറയുന്നുണ്ട്. എന്നിട്ട് മനുവിനോടായി വേറെ ആരെയും ഇത് അറിയിക്കേണ്ടെന്നും ഒരു ദിവസം രാവിലെ ഹോസ്പിറ്റലിൽ പോണ പോലെ പോയി വരാമെന്നും മനു കൂടെയുള്ളതുകൊണ്ട് വേറെ ആരും സംശയിക്കത്തില്ലെന്നും മുത്തശ്ശൻ പറയുന്നുണ്ട്. ഡേറ്റ് എന്നാന്ന് പറഞ്ഞാൽ താൻ ലീവ് എടുക്കാമെന്ന് മനുവും സമ്മതിക്കുക. നമ്മൾ ഈ ഭൂമിയിൽ നിന്ന് പോകുമ്പോൾ കടങ്ങളും കടപ്പാടുകളൊന്നും ബാക്കി വെക്കരുത്, വെച്ചാ അടുത്ത ജന്മം ദരിദ്രനായി ജനിക്കേണ്ടി വരും എന്ന് മുത്തശ്ശൻ പറയുമ്പോൾ അതിന് കടങ്ങളൊന്നും ഇല്ലല്ലോ എന്ന് മനു ചോദിക്കുക. കടങ്ങളൊന്നുമില്ല, എന്നാലും മനസ്സിനൊരു തൃപ്തി വരണ്ടേ. നമ്മൾ വയസ്സായി കഴിഞ്ഞ് പുറകോട്ട് തിരിഞ്ഞു നോക്കുമ്പോൾ ചെയ്യേണ്ടാത്തത് പലതും ചെയ്തു, ചെയ്യേണ്ടത് പലതും ചെയ്തതുമില്ല. അങ്ങനെ കാണുന്നത് തിരുത്താന്ന് വെച്ചാ ഇപ്പോൾ പ്രായവും കടന്നുപോയി എന്ന് മുത്തശ്ശൻ വീണ്ടും പറയുമ്പോൾ എല്ലാ മനുഷ്യരുടെ കാര്യവും അങ്ങനെ തന്നെയല്ലേന്ന് മനു ചോദിക്കുന്നുണ്ട്. എല്ലാവരും അങ്ങനെയല്ല, ശരി മാത്രവും ചെയ്യുന്നവരുണ്ട് പുണ്യാത്മാക്കൾ. ഇവിടെ വന്നുപോയ സ്ത്രീയും അങ്ങനൊരാളാ എന്ന് മുത്തശ്ശൻ ബ്രിജിത്താമ്മയെ ഓർത്തെടുത്തോണ്ട് പറയാ. രാത്രിയായിട്ടും മമ്മി വന്നു കാണാഞ്ഞിട്ട് രേവതിക്കുട്ടിയും അലീനയും കൂടി സ്നേഹനികേതന്റെ പടിക്കലേക്ക് കണ്ണു നട്ടു നോക്കി നിൽക്കുക. മമ്മി ഇതുവരെ വന്നില്ലല്ലോ മോളേന്ന് വിഷമത്തോടെ അലീന പറയുമ്പോൾ ഞാനും അതാ നോക്കുന്നേ, ഒരു ഓട്ടോ വരുന്നതിന്റെ വെട്ടം കണ്ടായിരുന്നു, ഇപ്പൊ കാണുന്നില്ല എന്ന് ടെൻഷനോടെ രേവതിക്കുട്ടി പറയുമ്പോഴേക്കും ഒരു ഓട്ടോ ഗേറ്റ് കടന്നു വരുന്നുണ്ട്. ഓട്ടോയിൽ ബ്രിജിത്താമ്മയായിരുന്നു വന്നത്. അവർ രണ്ടുപേരും കൂടി ഓടിച്ചെന്ന് ബ്രിജിത്താമ്മയെ ഓട്ടോയിൽ നിന്നിറങ്ങാൻ സഹായിക്കുന്നുണ്ട്. ഓട്ടോ ഡ്രൈവർ രാജുവിനെ ബ്രിജിത്താമ്മ ഓട്ടോ കൂലി എടുത്ത് കൊടുക്കുന്നുണ്ടെങ്കിലും രാജു അത് വാങ്ങാൻ കൂട്ടാക്കുന്നില്ല. നിനക്ക് അരി വാങ്ങിക്കേണ്ട പൈസയല്ലേ മോനെ എന്ന് മമ്മി ചോദിക്കുമ്പോൾ ഞാൻ ഇവിടുത്തെ പൈസ കൊണ്ട് കുറേ അരി വാങ്ങിയിട്ടുണ്ട്, ഇവിടുത്തെ ചോറും തിന്നിട്ടുണ്ട്, ഇല്ലാത്തപ്പോൾ വരാം, ആവശ്യമുള്ളപ്പോൾ വിളിച്ചാൽ മതി, പൈസ വാങ്ങിച്ചില്ലെന്ന് കരുതി വിളിക്കാതിരിക്കരുത് എന്നും പറഞ്ഞുകൊണ്ട് രാജു ഓട്ടോ എടുത്ത് യാത്ര പറഞ്ഞു പോവുക. തന്റെ റൂമിനകത്തേക്ക് കയറുന്ന ബ്രിജിത്തമ്മ വീഴാൻ തുടങ്ങുമ്പോഴേക്കും അലീനയും രേവതിക്കുട്ടിയും കൂടി പിടിച്ച് മമ്മി ഇത്തിരി നേരം കിടക്ക്, നല്ല ക്ഷീണമുണ്ട് മുഖത്ത് എന്നും പറഞ്ഞുകൊണ്ട് അവർ കട്ടിലേക്ക് ഇരുത്തുക. ശരിയാ, പോയ പോലല്ല തിരിച്ചു വരുന്നത്, മുഖത്ത് നല്ല ക്ഷീണമുണ്ട്, എന്നെ പറ്റി മമ്മി എന്ന് അലീനയും കൂടി ചോദിക്കുമ്പോൾ ഒന്നുമില്ല മോളെന്ന് പറഞ്ഞ് രേവതിക്കുട്ടിയോട് തനിക്ക് കുടിക്കാനായി ഇത്തിരി ചൂടുവെള്ളം എടുത്തോണ്ട് വരാൻ പറയാ. അലീന അപ്പോൾ മമ്മിയുടെ കൂടെ കട്ടിലിരുന്ന് കൈയെടുത്ത് പിടിച്ച് മമ്മി എവിടേക്കാ പോയതെന്ന് ചോദിക്കുന്നുണ്ട്. പാലായിൽ കൊല്ലപ്പള്ളി എന്നൊരു സ്ഥലമുണ്ട്, അവിടെ ഒരിടത്ത്. അതൊരുപാട് ദൂരെയല്ലേ എന്ന് അലീന സംശയത്തോടെ ചോദിക്കുമ്പോൾ കോട്ടയം വരെ ട്രെയിനിൽ പോയി, പിന്നെ ബസ്സിലും എന്ന് മമ്മി പറയുമ്പോൾ വെറുതെ അല്ല മമ്മി ഇങ്ങനെ തളർന്നിരിക്കുന്നത്, വയ്യാതെ ഒറ്റയ്ക്ക് അത്രയും ദൂരം പോയതെന്തിനാ എന്ന് ചോദിക്കുമ്പോഴേക്കും ചിന്നുകുട്ടി ഓടി വന്ന് മമ്മിയുടെ മടിയിൽ കയറി ഇരിക്കാൻ തുടങ്ങാ. മമ്മിക്ക് വയ്യാതിരിക്കല്ലേ, എടുക്കണ്ട മമ്മി, മോളെ താഴെ ഇറങ്ങ് എന്നൊക്കെ പറഞ്ഞ് അലീന അവളെ പിന്തിരിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും സാരമില്ല കുഞ്ഞല്ലേ എന്ന് പറഞ്ഞ് മമ്മി ചിന്നുകുട്ടിയെ തൻ്റെ മടിയിലേക്ക് ഇരുത്തുക. മമ്മി എവിടെ പോയതാ? മമ്മിയെ ഞാൻ എല്ലായിടത്തും നോക്കി, എവിടെയും കണ്ടില്ലല്ലോ എന്ന് ചിന്നുകുട്ടി ചെറിയ ചോദിക്കുന്നുണ്ട്. മമ്മി ദൂരെ ഒരിടത്ത് പോയതായിരുന്നു എന്ന് മമ്മി പറയുമ്പോൾ എന്തിനാണെന്ന് അവൾ വീണ്ടും ചോദിക്കുക. എല്ലാവരെയും ഒരു കരക്കെത്തിക്കണ്ടേ മോളെ, എൻ്റെ ഈ ചക്കരക്കുട്ടിയെയും എന്ന് പറഞ്ഞുകൊണ്ട് മമ്മി അവളുടെ നെറുകയിൽ ഉമ്മ വെക്കുക. ഇത് കേട്ട അലീന ഞെട്ടലോടെ നിന്ന് ആകെ സങ്കടത്തോടെ ഇവളെയും എന്ന് ചോദിക്കുന്നുണ്ട്. അത് കേട്ട് മമ്മി ഒന്നും മിണ്ടാതെ വിഷമത്തോടെ തലകുനിക്കുമ്പോൾ കട്ടിലിരുന്ന് കളിക്കുന്ന ചിന്നുക്കുട്ടിയെ നോക്കി അലീന സങ്കടത്തോടെ നിൽക്കുക. പിറ്റേ ദിവസം രാവിലെ സ്നേഹനികേതൻ്റെ മുറ്റത്ത് കരുണാലയത്തിൻ്റെ ഒരു ട്രാവലർ വന്ന് നിൽക്കുക. അതിൽ നിന്നിറങ്ങിയ പ്രായം ചെന്ന ഒരാളെ അലീന ചെന്ന് സ്വീകരിക്കുമ്പോൾ അയാൾ ബ്രിജിത്തമ്മയെ അന്വേഷിക്കുക. കുറച്ച് ക്ഷീണത്തിലാ, അകത്തേക്ക് വന്നോളൂ എന്നും പറഞ്ഞുകൊണ്ട് അലീന അയാളെ മമ്മിയുടെ അരികിലേക്ക് കൊണ്ടുപോവുക. ബ്രിജിത്തമ്മയെ കാണുന്ന അയാൾ നമസ്കാരം പറഞ്ഞ് പോരാനുള്ളവരൊക്കെ എവിടെയാന്ന് ചോദിക്കുക. മമ്മി അപ്പോൾ അലീനയോട് പോകാൻ സമയമായെന്ന് അവരോട് പറയാൻ അവളെ പറഞ്ഞു വിടുന്നുണ്ട്. ബ്രിജിത്തമ്മ അപ്പോൾ അയാളോട് എങ്ങനെ നന്ദി പറയണമെന്നറിയില്ല, ഞങ്ങളുടെ 6 കുടുംബാംഗങ്ങളെയും ഏറ്റെടുക്കാനുള്ള മനസ്സ് കാണിച്ചല്ലോ എന്ന് പറയുമ്പോൾ അവിടെ എല്ലാവരെയും കൂടി താമസിപ്പിക്കാനുള്ള സൗകര്യമില്ലാത്തോണ്ടാ, അല്ലെങ്കിൽ ഇവിടെയുള്ള എല്ലാവരെയും ഞാൻ കരുണാലയത്തിലേക്ക് സ്വീകരിച്ചേനെ എന്നയാൾ മറുപടി പറയുമ്പോൾ സാരമില്ല, ഇങ്ങനെയാണ് ദൈവത്തിൻ്റെ തീരുമാനമെങ്കിൽ അതങ്ങനെ തന്നെ നടക്കട്ടെ, അവരെ അയക്കാൻ ഞാനും കൂടി വരാമെന്ന് പറയുന്നുണ്ട്. രേവതിക്കുട്ടിയും അലീനയും കൂടി സ്നേഹനികേതനിലെ പ്രായം ചെന്ന അവരെ പോവാൻ റെഡിയാവാൻ സഹായിക്കുന്നുണ്ട്. രേവതിക്കുട്ടി ഒരാളുടെ ബാഗ് റെഡിയാക്കിക്കൊണ്ടിരിക്കുക. ദേ അപ്പച്ച, ഷർട്ടും മുണ്ടുമൊക്കെ ബാഗിനകത്ത് എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ എന്ന് പറയുമ്പോഴേക്കും അയാൾ അയാളുടെ മെഡിസിൻ ബോക്സ് കൊണ്ടു കൊടുക്കുക. അലീന അപ്പോഴേക്കും പ്രായം ചെന്ന സുഖമില്ലാത്തൊരപ്പച്ചനെ മരുന്ന് കഴിക്കേണ്ട വിധമൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇതൊന്നും മറന്നു പോകല്ലേ, കൃത്യമായി കഴിച്ചോണേ എന്ന് അലീന പറയുമ്പോൾ അയാൾ സങ്കടത്തോടെ കരഞ്ഞ് എനിക്കിവിടുന്ന് പോകണ്ടായിരുന്നു, ഇവിടെ കിടന്ന് മരിച്ചാ മതിയായിരുന്നു, അവിടെ ആരാ ഉള്ളത് എന്ന് പറയുമ്പോൾ അവിടെ നല്ല മനുഷ്യരുണ്ട്, അവർ നന്നായിട്ട് നോക്കിക്കോളും കേട്ടോ എന്ന് അലീന അയാളെ സമാധാനിപ്പിക്കുമ്പോൾ ആർക്കറിയാം ബ്രിജിത്താമ്മയില്ലാത്ത സ്ഥലത്തോട്ട് എന്ന് പറഞ്ഞുകൊണ്ട് അയാൾ ടെൻഷനോടെ ഇരിക്കുക. അലീന എപ്പോഴേക്കും അയാളെ സമാധാനിപ്പിച്ചുകൊണ്ട് പുറത്തേക്ക് കൊണ്ടുപോകുന്നുണ്ട്. അവരെയും യാത്രയാക്കാൻ വണ്ടിയുടെ അടുത്ത് വന്ന് നിൽക്കുന്ന ബ്രിജിത്തമ്മ കരുണാലയത്തിലെ കൂട്ടിക്കൊണ്ടുപോകാൻ വന്ന ആ സഹോദരനോട് സ്നേഹനികേതനിലെ അന്തേവാസികളെ വേറെ സ്ഥലങ്ങളിലേക്ക് കൊണ്ടുപോയതിനെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുക. നെയ്യാറ്റിൻകരയുള്ള സേവാമഠം 8 പേരെ ഏറ്റെടുത്തോണ്ട് പോയി. അതോടെ പകുതി സമാധാനമായി. നെടുമങ്ങാട്ടേക്ക് 3 പേരെ അയച്ചു. ഇനി കൊല്ലത്തേക്കും പത്തനാപുരത്തേക്കും പറഞ്ഞയക്കാനുണ്ട് എന്ന് പറയുമ്പോഴേക്കും എല്ലാവരെയും കൊണ്ട് അലീനയും രേവതിക്കുട്ടിയും കൂടി അങ്ങോട്ട് വരിക. അവരെല്ലാം കൂടി ബ്രിജിത്താമ്മയുടെ അടുത്തേക്ക് വരുമ്പോൾ ബ്രിജിത്താമ്മ സങ്കടത്തോടെ, ആരും സങ്കടപ്പെടേണ്ട, ഇതിനേക്കാളും നല്ല സ്ഥലത്തേക്കാണ് നിങ്ങളെ കൊണ്ടുപോകുന്നേ, പിന്നെ എന്തിനാ വിഷമിക്കുന്നേ എന്നവരെ സമാധാനിപ്പിക്കുമ്പോഴേക്കും പ്രായം ചെന്നൊരു സ്ത്രീ കൈകൂപ്പിക്കൊണ്ട് ഞങ്ങൾ എന്തേലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ക്ഷമിച്ചേക്കണേ എന്ന് കരഞ്ഞുകൊണ്ട് പറയുമ്പോൾ ബ്രിജിത്താമ്മ അവരെ ചേർത്ത് പിടിച്ച് ആശ്വസിപ്പിക്കുക. പിന്നീട് എല്ലാവരെയും ചേർത്ത് പിടിച്ച് ആശ്വസിപ്പിച്ചിട്ട് ഇനി പോയിക്കോ, ഞാൻ നിങ്ങളെ കാണാൻ വരുന്നുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അവരെ യാത്രയാക്കുമ്പോൾ നിറ കണ്ണുകളുടെ രേവതിക്കുട്ടിയും അലീനയും തൊട്ടരികെ തന്നെ നിൽക്കുന്നുണ്ട്. അവരെയും കൊണ്ട് ആ വണ്ടി സ്നേഹനികേതൻ കടന്നു പോകുമ്പോൾ മനസ്സ് നുറുങ്ങുന്ന വേദനയോടെ മമ്മിയും രേവതിക്കുട്ടിയും അലീനയും ആ വണ്ടി പോകുന്നത് നോക്കി നിൽക്കുക. സങ്കടത്തോടെ നമ്മളിനി അവരെയൊക്കെ കാണുവോ മമ്മി എന്ന് അലീന ചോദിക്കുമ്പോൾ ഇല്ലെന്ന് ബ്രിജിത്തമ്മ തലയാട്ടുന്നുണ്ട്. അപ്പോഴേക്കും കുഞ്ഞിരാമൻ മേനോനും മനുവും കൂടി തിരുവനന്തപുരത്തേക്കുള്ള യാത്ര തുടങ്ങിക്കഴിഞ്ഞിരുന്നു. റെയിൽവേ ഗേറ്റിനടുത്ത് ട്രെയിൻ പോവാനായി കാർ നിർത്തിയിട്ടിരിക്കുന്ന മനു സ്ഥലം ഇതുതന്നെയല്ലേന്ന് മുത്തച്ഛനോട് ചോദിക്കുന്നുണ്ട്. അത്ര പെട്ടെന്ന് മറക്കാൻ പറ്റുന്ന സ്ഥലമല്ലെന്ന് മുത്തശ്ശനും പറയുമ്പോഴേക്കും ഒരു ട്രെയിൻ അതിലെ കടന്നു പോകുന്നുണ്ട്. ഒരു കാർ സ്നേഹനികേതനിലേക്ക് കടന്നു വരുന്നത് കണ്ട് മുറ്റത്ത് നിൽക്കുന്ന രേവതിക്കുട്ടി അകത്തേക്ക് കയറി ഓടിപ്പോകുന്നുണ്ട്. കാറിന്നിറങ്ങിയ മനു ആ സ്ഥലമൊക്കെ നോക്കി, കൊള്ളാലോ സ്ഥലം, നല്ല ഉഗ്രൻ ലാൻഡ്സ്കേപ്പ്, ബ്യൂട്ടിഫുൾ പ്ലേസ് എന്നൊക്കെ പറഞ്ഞ് മുത്തശ്ശന്റെ അടുത്തേക്ക് വന്ന്, മുത്തശ്ശ ഇതാണോ നമ്മളെ അന്ന് കാണാൻ വന്ന സ്ത്രീ, ബ്രിജിതാമ്മ നടത്തുന്ന ഓർഫനേജ് ചോദിക്കുമ്പോഴേക്കും അതേന്ന് മുത്തശ്ശനും പറയുന്നുണ്ട്. അപ്പോഴേക്കും ബ്രിജിത്താമ്മ അങ്ങോട്ട് വന്ന് നോക്കുക. കുഞ്ഞിരാമൻ മേനോനാണ് വന്നതെന്ന് കണ്ട് ബ്രിജിത്താമ്മയ്ക്ക് വളരെയധികം സന്തോഷമാവുന്നുണ്ട്. വരുമെന്നൊന്ന് വിളിച്ചു പറഞ്ഞതുപോലുമില്ലല്ലോ എന്ന് അവർ ചോദിക്കുമ്പോൾ പെട്ടെന്ന് അത് തീരുമാനിച്ചത്, വീട്ടിൽ പോലും ആരോടും പറഞ്ഞില്ല, കാർ ഓടിച്ചിങ്ങ് പോന്നു, അങ്ങോട്ട് വന്നതും ആരോടും പറയാതെയല്ലേ, അതുപോലെ തന്നെയാ ഇതും എന്ന് മനു പറയുന്നുണ്ട്. ബ്രിജിത്താമ്മ അവരെ അകത്തേക്ക് വിളിക്കുമ്പോൾ സിറ്റൗട്ടിലേക്ക് കയറിയ മുത്തശ്ശൻ ഇവിടെ ആരെയും കാണുന്നില്ലല്ലോ, എല്ലാവരും എവിടെ പോയെന്ന് ചോദിക്കുക. എല്ലാവരെയും ഓരോരോ അനാഥാലയത്തിലേക്ക് അയച്ചുകൊണ്ടിരിക്കുക. എനിക്കിനി ഇത് നോക്കി നടത്താനുള്ള ആയുസ്സൊന്നുമില്ലല്ലോ, ഇനി കിടപ്പ് രോഗികളായ 5 or 6 പേര് കൂടിയേ ഉള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് അവരെ അകത്തേക്ക് ക്ഷണിക്കുക. ഡൈനിങ് ഹാളിലെത്തുന്ന അവരോട് ബ്രിജിത്താമ്മ ഇരിക്കാൻ പറയുന്നുണ്ടെങ്കിലും ഇരിക്കണമെന്നില്ല, ഇങ്ങോട്ട് ഇത്രയും സമയം ഇരുന്ന് തന്നെയല്ലേ വന്നത്, എന്ന് മുത്തശ്ശൻ പറയുമ്പോൾ മനുവിനോട് അങ്ങോട്ടിരിക്കാൻ പറയുന്നുണ്ട് ബ്രിജിത്താമ്മ. അപ്പോഴേക്കും മുത്തശ്ശൻ, ഇവിടെ ആരൊക്കെയുണ്ട്, എനിക്കൊന്ന് കാണണമല്ലോ, ഞാൻ അവരെയെല്ലാം ഒന്ന് കണ്ടിട്ട് വരാമെന്ന് മനുവിനോട് പറയുമ്പോൾ ഞാനും കൂടി വരാമെന്ന് മനു പറയുക. മുത്തശ്ശൻ അപ്പോൾ അവനെ തടഞ്ഞോണ്ട് വേണ്ട, ഞാനിപ്പോൾ തന്നെ വരാം എന്നും പറഞ്ഞോണ്ട് ബ്രിജിത്താമ്മയുടെ കൂടെ അകത്തേക്ക് കയറി പോവുക. അകത്തു കയറിയ അദ്ദേഹത്തോട് കുട്ടിയെ കാണണ്ടേന്ന് ബ്രിജിത്താമ്മ ചോദിക്കുന്നുണ്ട്. അതിനു വേണ്ടിയാണല്ലോ മരണശയ്യെന്ന് ഇതുവരെ എണീറ്റ് വന്നത്. മിടുക്കിയ അവളെന്ന് ബ്രിജിത്താമ്മ പറയുമ്പോൾ ഞാൻ ആരാണെന്ന് അവളോട് പറഞ്ഞിട്ടുണ്ടോന്ന് കുഞ്ഞിരാമ മേനോൻ ചോദിക്കുക. ഇല്ല, ഇതുവരെ പറഞ്ഞിട്ടില്ല, ഞാൻ എൻ്റെ വാക്ക് തെറ്റിച്ചിട്ടില്ല എന്ന് ബ്രിജിത്താമ്മ പറയുമ്പോൾ നന്നായെന്ന് അദ്ദേഹവും പറയുക. എന്നിട്ട് അദ്ദേഹത്തെ അവർ അവളെ കാണിക്കാനായി കൂട്ടിക്കൊണ്ട് പോവുക.
അലീന അപ്പോൾ ഒരു രോഗിക്ക് മുറിവ് ഡ്രസ് ചെയ്യുന്ന തിരക്കിലായിരുന്നു.
അത് കഴിഞ്ഞവൾ കിടപ്പുരോഗിയായ ഒരു സ്ത്രീയുടെ അടുത്ത് ചെന്ന് കുളിക്കാനും ഡയപ്പർ മാറ്റാനുമൊക്കെ താൻ സഹായിക്കാമെന്ന് പറയുന്നുണ്ട്. അപ്പോഴാണ് ബ്രിജിത്താമ്മ കുഞ്ഞിരാമ മേനോനെയും കൂട്ടി ആ റൂമിൻ്റെ പുറത്തേക്ക് എത്തുന്നത്. ദൂരെ നിന്ന് അദ്ദേഹത്തിന് അവളെ കാണിച്ചു കൊടുത്തോണ്ട് അവളെ വിളിച്ചോണ്ട് വരാമെന്ന് പറഞ്ഞ് ബ്രിജിത്താമ്മ റൂമിനകത്തേക്ക് കയറിപ്പോവുക. മമ്മി അവളെ വിളിച്ച്, അലീന മോൾ ഇങ്ങോട്ടൊന്ന് വന്നേ, ഒരാൾ കാണാൻ വന്നിരിക്കുന്നു. ആരാന്ന് അവൾ ചോദിക്കുമ്പോൾ ഇങ്ങ് വാ, പ്രയർ റൂമിലേക്ക് വന്നാ മതി പറഞ്ഞോണ്ട് അവരവിടെ നിന്ന് പോവുക. കയ്യിൽ ഗ്ലൗസൊക്കെ ഇട്ട് അവരെ റെഡിയാക്കാനായി തുടങ്ങിയ അവൾ, അമ്മച്ചി മമ്മി വിളിക്കുന്നുണ്ട്, ഞാനിപ്പോൾ വരാമെന്നും പറഞ്ഞ് അവിടെ നിന്ന് പോരുന്നുണ്ട്. പ്രെയർ റൂമിലേക്ക് എത്തുന്ന കുഞ്ഞിരാമ മേനോനെ ബ്രിജിത്താമ്മ അവിടെ ഇരുത്തുന്നുണ്ട്. അവള് ഇപ്പോൾ ഇങ്ങോട്ട് വന്നോളും, അവളെ ഒന്ന് അനുഗ്രഹിച്ചേക്കണേ എന്ന് പറയുമ്പോഴേക്കും മമ്മീന്ന് വിളിച്ചോണ്ട് അലീന അങ്ങോട്ട് വരുന്നുണ്ട്. അവളെ കണ്ട കുഞ്ഞിരാമ മേനോൻ ഇരുന്നിടത്തു നിന്നും എഴുന്നേറ്റ് അത്ഭുതത്തോടെ അവളെ നോക്കി നിൽക്കുക. അത് കാണുന്ന മമ്മി അവളോട്, മോളെ കാണാൻ വേണ്ടി വന്നതാ, ഒരുപാട് ദൂരം യാത്ര ചെയ്ത് അങ്ങ് പാലായിന്ന് എന്നവർ പറയുമ്പോൾ ആരാന്ന് മമ്മി പറഞ്ഞില്ലല്ലോ എന്ന് അലീന ചോദിക്കുന്നുണ്ട്. ഇദ്ദേഹം കൊല്ലപ്പള്ളി കൈതിക്കൽ മാളിക വീട്ടിലെ കുഞ്ഞിരാമ മേനോൻ, നമുക്ക് വളരെ വേണ്ടപ്പെട്ടയാളാ എന്ന് മമ്മി പറയണ കേട്ട് അലീന അയാളുടെ കാളിൽ വീണ് അനുഗ്രഹം വാങ്ങിക്കാനായി ഇരിക്കുക. അവളെ പിടിച്ചെഴുന്നേൽപ്പിക്കുന്ന കുഞ്ഞിരാമ മേനോൻ അവളുടെ തലയിൽ കൈവച്ച് കണ്ണടച്ച് പ്രാർത്ഥിച്ച് അവളോട് അവളുടെ പേരെന്താന്ന് ചോദിക്കുക. അലീന എന്നവൾ പറയുമ്പോൾ അലീന നന്നായി വരും എന്ന് പറഞ്ഞ് അദ്ദേഹം അനുഗ്രഹിക്കുമ്പോൾ അലീന കൈ കൂപ്പുന്നുണ്ട്. ഇതെല്ലാം കണ്ടുകൊണ്ട് നിൽക്കുന്ന ബ്രിജിത്താമ്മയും തൻ്റെ നിറഞ്ഞ കണ്ണുകൾ തുടയ്ക്കുന്നുണ്ട്. എന്നിട്ട് അലീനയോടായി, മോള് പോയി കഴിക്കാൻ എന്തെങ്കിലും എടുക്ക്, ഓഫീസ് റൂമിലും ഒരാളിരിക്കുന്നുണ്ട് എന്ന് പറയുമ്പോഴേക്കും ഓഫീസ് റൂമിൽ നടന്ന് അവിടെ തൂക്കിയിട്ട പെയിൻറ്റിങ്ങൊക്കെ ശ്രദ്ധിച്ചുകൊണ്ട് നിൽക്കുന്ന മനുവിനെയാണ് കാണിക്കുന്നത്. മനുവിനെ കുടിക്കാനായി കൊണ്ടുവരുന്ന അലീന സാർ എന്ന് വിളിക്കുമ്പോൾ തിരിഞ്ഞു നോക്കുന്ന മനുവിനെ കാണിക്കുന്നിടത്താണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. അലീനയും കുഞ്ഞിരാമ മേനോനും തമ്മിലുള്ള ബന്ധത്തിൻ്റെ കഥ ഇവിടെ തുടങ്ങുകയാണ്. കൂടുതൽ വിശേഷങ്ങളുമായി ബാക്കിയുള്ള എപ്പിസോഡിൽ കാണാം. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.